ഹൈക്കോടതി നിയമം നല്ലത് തന്നെയാണ്. ഇപ്പം ശുചിത്വമായിട്ട് കൊണ്ടു നടന്നാൽ അത്രയും നല്ലത്.
പെട്ടെന്നൊരാവശ്യം വന്നാൽ അത് പബ്ലിക് ടോയ്ലറ്റ് വേണ്ടതാണ്.
ഒരു ഡിസപ്പോയിൻറ്റഡ് ആവും പബ്ലിക്, ഗവൺമെൻറ് മേലിൽ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് അവർ കസ്റ്റമർ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
പെട്രോൾ പമ്പിലെ ശുചിമുറികൾ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഉപയോഗിക്കാനാകൂ എന്ന നിർണായക ഉത്തരവുമായി ഹൈക്കോടതി എത്തിയിരിക്കുകയാണ്. പെട്രോളിയം ട്രേഡേഴ്സ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഇനി തൊട്ട് കസ്റ്റമേഴ്സിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്, കാരണം ഓൾറെഡി നമ്മളെല്ലാവരും ടാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. നമ്മൾ എന്ത് സാധനം മേടിച്ചു കഴിഞ്ഞാലും അതിനവർ നമ്മൾ ടാക്സ് പേ ചെയ്യുന്നതാണ് എല്ലാ കാര്യത്തിലും. പ്രത്യേകിച്ച് പെട്രോളിനൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ ടാക്സും ചുമത്തുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് അത് പ്രയോജനപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് നമുക്കിവിടെ ഒരുക്കി തരണം. ലാബോറട്ടറീസോ അല്ലെങ്കിൽ വാഷ്റൂംസോ അങ്ങനെയുള്ള നല്ല വൃത്തിയുള്ള സംഭവങ്ങൾ നമ്മുടെ നഗരങ്ങളിലും അതുള്ള എല്ലാ സ്ഥലങ്ങളിലും അവർ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇതിപ്പം ഭയങ്കര അടിയായിപ്പോയി.
അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക, അത് അല്ലെങ്കിൽ ശുചിത്വമാണ് മെയിന്. കാരണം എന്നാലല്ലേ നമ്മളെല്ലാവരും വൃത്തിയായിട്ട് കൊണ്ടുവന്നാലേ പിന്നെയും പിന്നെയും ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നല്ല കാര്യം തന്നെയാണ്. ഹൈക്കോടതി നിയമം നല്ലത് തന്നെയാണ്. ഇപ്പം ശുചിത്വമായിട്ട് കൊണ്ടു നടന്നാൽ അത്രയും നല്ലത്.
അത് അതായത് ഇപ്പം ലോങ് യാത്രയൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പെട്ടെന്നൊരാവശ്യം വന്നാൽ അത് പബ്ലിക് ടോയ്ലറ്റ് വേണ്ടതാണ്. അപ്പോൾ റെസ്റ്റ് എടുക്കാനും അത്രയേ ഉള്ളൂ. അപ്പം മാക്സിമം യൂസാകുന്ന പോലെ വിധി വന്നാൽ എനിക്കറിയത്തില്ല എന്നാ കാര്യമെന്ന്.
പബ്ലിക്കിന് ഒരു ബുദ്ധിമുട്ടാണ് കാര്യമാണിത്. കസ്റ്റമേഴ്സിന് മാത്രം യൂസ് ചെയ്യാൻ, മൊത്തത്തിൽ യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ എന്താ പറയുക ആൾക്കാർക്ക് യൂസ് ആവത്ര.
അത് യൂസ് ചെയ്യാൻ പറ്റുന്നത് വളരെ മോശപ്പെട്ട അഭിപ്രായമാണ്. ഒരാളിപ്പം പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടി കയറുമ്പോൾ അവർക്കത് അവൈലബിൾ അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിൻറ്റഡ് ആവും പബ്ലിക്, ഗവൺമെൻറ് മേലിൽ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് അവർ കസ്റ്റമർ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് പിന്നെ റീഎൻഫോഴ്സ് ചെയ്താൽ നല്ലതായിരിക്കും.
അഭിപ്രായം പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല അഭിപ്രായം. എന്താ, ജനങ്ങൾക്ക് നല്ല പീപ്പിളിന് നല്ല അഭിപ്രായമായിട്ട് വരട്ടെ, കോടതിയിൽ നല്ല ഇതായിട്ട് വരട്ടെ.
പെട്രോൾ വണ്ടിക്കാരുള്ളവർക്ക് മാത്രമല്ല അവിടെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണ അതാണ് നല്ലത്.
ഗവൺമെൻറ് അതിൻ്റെ സംവിധാനം ഒന്ന് ഏർപ്പെടുത്തണം, പകരം സംവിധാനം ഏർപ്പെടുത്തണം. അല്ലെങ്കിൽ ഇതിന് ഒരു ഓപ്ഷൻ കാണും.
ഇപ്പം എവിടേക്കെങ്കിലും ദൂരെ ദൂരയാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ വാഷ്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ അതല്ലേ ഒരു ഓപ്ഷനുള്ളൂ. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് നല്ല തീരുമാനമല്ലാന്ന് തോന്നുന്നു.
ഒരു കാര്യമാണത്. നേരത്തെ അത് കോടതി ഉത്തരവുള്ളതാണ്. പെട്രോളിന് ആക്ട് പ്രകാരം ഇത് ഉള്ളതാണ്. പക്ഷെ മിക്കവാറും പമ്പുകളത് അവരത് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. വളരെ നല്ല അഭിപ്രായമാണത് ചെയ്തത്.